ബൈജേട്ടാ, ഈ റേറ്റിൽ എറ്റിയോസ് നിലവിൽ ഡീസൽ വണ്ടി കിട്ടുമോ?
ഉം. കിട്ടൂല.
ഉറപ്പാ?
കിട്ടൂല.
ബെറ്റ് ഫുൾ ലോൺ.
ബെറ്റ്.
അത്യാവശ്യം പ്രൊഫൈല് മോശമായിട്ടുള്ള ആൾക്കാർക്കും ഫുൾ ലോൺ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടുന്നുണ്ടോ?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ക്യാഷ് ബാക്ക് കിട്ടില്ല എന്നുള്ളൂ.
മാക്സിമം കുറച്ച് കൊടുക്കണം. ഇപ്പം ഇതിൽ ഇട്ട റേറ്റ് നോക്കിയാട്ടെ, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ.
ഓ നാൽപ്പതിനായിരം രൂപ നിങ്ങൾ കുറച്ചിട്ടുണ്ട്.
കുറച്ച്.
ഇന്നോവ ക്രിസ്റ്റ ഒറിജിനൽ കേരള വണ്ടി, ലോ കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ എൺപതിനായിരം.
ഈ ഒരു റേറ്റിന് പുറത്ത് കിട്ടുമോ?
കിട്ടൂല, ഗ്യാരണ്ടിയാ.
അതും ഗ്യാരണ്ടിയാ? നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ നേരെ പുറകിൽ കരിപ്പൂർ എയർപോർട്ട് ഉണ്ട്. കുമ്മിണിപ്പറമ്പ് എന്നുള്ളതാണ് ലൊക്കേഷൻ വരുന്നത്. തൊട്ട റൈറ്റ് സൈഡിലായിട്ട് കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ, നായരൻ്റെ പെട്രോൾ പമ്പും ഉണ്ട്, അതാണ് ലാൻഡ്മാർക്ക് വരുന്നത്. തൊട്ടടുത്തുള്ളത് ബൈജുവേട്ടനാണ്, അഥവാ ഷെഫീഖ. ഷെഫീഖ വീണ്ടും സന്ധിച്ചിരിക്കുന്നു.
വീണ്ടും
ഇപ്രാവശ്യത്തെ എന്താ ഓഫർ എന്താ ഉള്ളത്? എന്തെങ്കിലും ഉണ്ടോ?
വണ്ടി ഓഫറുണ്ട്, ക്യാഷ് ബാക്ക് എല്ലാ വണ്ടികളും ഉണ്ട്.
ഉം. എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം.
എവിടുന്നാ തുടങ്ങുക?
നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം, പാവങ്ങൾ തന്നെ നോക്കാം നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പാവങ്ങൾ വണ്ടിയിൽ നിന്ന് തുടങ്ങാം.
ഉം.
എങ്ങനെയാണ് അൾട്ടോ ഒക്കെ?
ഇത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, നമുക്ക് തൊണ്ണൂറ് രൂപയ്ക്കുണ്ട്. L X I L X I L X I.
Okay, L X I അല്ലേ? രണ്ടായിരത്തി എട്ട് പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ളത് തൊണ്ണൂറായിരം രൂപ. ഇനിയും കുറയുന്നുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ തോതിൽ ഇനി റേറ്റ് കുറച്ചെടുക്കാം.
ഇതിന് ചെറിയ തോതിൽ കുറയ്ക്കാം കച്ചവടം. ഉം.
പാവങ്ങളെ വണ്ടി എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ടയറൊക്കെ എന്താ അവസ്ഥ?
ടയറൊക്കെ ആവറേജ് ഉണ്ട്,
ഫ്രണ്ടിൽ രണ്ട് നല്ല ടയർ കാണുന്നുണ്ട്, ബാക്കത്തെ രണ്ട് ടയർ ആവറേജ് ആണ്.
കുഴപ്പമില്ല.
നിലവിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും പറയത്തക്ക രീതിയിൽ?
ഇല്ല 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 മേജർ മേജറൊന്നുമില്ല,
പഴയ വണ്ടിക്ക് ചോദിക്കുന്ന മണ്ടത്തരാണ്, എന്നാലും മേജർ ആക്സിഡന്റ്, ഫ്ലഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒ- ഒന്നുമില്ല ഒന്നുമില്ല.
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? നിലവിൽ എടുക്കുന്നതൊക്കെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ഒന്നുമില്ല.
ഓക്കെ, പിന്നെ അടുത്ത ഓൾട്ടോ ആണെങ്കിലോ?
രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ പുതിയ പേപ്പർ.
പുതിയ റിന്യൂവൽ എടുത്തിട്ടുണ്ട്. ബാക്കത്തെ രണ്ട് ടയർ നല്ലതായിട്ട് കാണുന്നുണ്ട്, ഫ്രണ്ടത്തെ രണ്ട് ടയർ ആവറേജ് ആണ്.
Average average.
Okay, അപ്പൊ നിലവിൽ വണ്ടി കണ്ടീഷനൊക്കെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, പറയാത്ത പറയാത്ത ഒന്നുമില്ല,
പറയത്തക്ക രീതിയിലൊന്നുമില്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് പോകും.
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് അൾട്ടോ നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എങ്ങനെയാണ്?
നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ പത്തിന്. ഇനിയും കുറയൂ?
ചെറിയ തോതിൽ ചെറിയ തോതിൽ കുറച്ച് കൊടുക്കാം.
ഇനി കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാൻ പറ്റൂ. കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ, വിശ്വസിക്കാം.
എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുത്തൂടെ? പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടും.
അതെ അതെ.
പൈസയുടെ കാണാത്ത വണ്ടിയാണ്. മോഡൽ ഏതാ അത്?
ഇത് തൊണ്ണൂറ്റി മൂന്ന് മോഡൽ ഡി I.
ഓ, ഞങ്ങളും പ്രായമുണ്ട്, നിങ്ങളെക്കാളും പ്രായം ഉണ്ടാവില്ലേ?
ആ ഇല്ല, ഇങ്ങനെ പ്രായം കുറവാ.
തൊണ്ണൂറ്റി മൂന്ന് മോഡൽ ഡി ഐ എഞ്ചിൻ വരുന്ന വണ്ടിയല്ലേ?
ഉം. അതെ,
ഡീസൽ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ റേഞ്ചിൽ മൈലേജ് കിട്ടും. നിങ്ങൾക്ക് ഇത്രയും പഴക്കമുണ്ടല്ലോ.
മൈലേജ് മൈലേജ്
അപ്പൊ നിലവിലുള്ള എഞ്ചിൻ്റെ ഒക്കെ അവസ്ഥ എന്താ?
എഞ്ചിനൊക്കെ കുഴപ്പമില്ല, നല്ല വണ്ടിയാ.
പ്ലാറ്റ്ഫോം ഒക്കെ, ബോഡി, വേറെ റസ്റ്റ് കാര്യങ്ങൾ എന്തെങ്കിലും കലാപങ്ങൾ പറയത്തക്ക രീതിയിൽ വരിക?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടല്ലേ?
ഇൻഷുറൻസ് ആണ് നമുക്ക് പുതിയ എടുത്തു കൊടുക്കാം.
ഇൻഷുറൻസ് ആണ് കാര്യമായിട്ട് പറയേണ്ടത്. കാരണം ഇൻഷുറൻസിന് ഒമ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് എന്തായാലും വരുന്നുണ്ടാവും.
ഉം, പത്ത് പത്ത് ഉറുപ്പ്യ തന്നെ.
ഒമ്പത് എണ്ണൂറ് വരും കറക്റ്റ് പറഞ്ഞാൽ.
ഉം, ഉം.
അപ്പം ഇൻഷുറൻസ് നിങ്ങൾ പുതിയ എടുത്ത് കൊടുക്കുന്നുണ്ടാവും.
പുതിയ എടുത്ത് കൊടുക്കും.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് ജീപ്പിന്?
നമുക്ക് ഒന്നേ പത്ത്.
ഒന്നേ പത്ത്.
ആ
അപ്പം നിലവിൽ കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, സ്ക്രാപ്പേജ് പോളിസി കാര്യങ്ങളൊക്കെ വരുന്ന ഇരുപത് കൊല്ലത്തിന് പുറകെയുള്ള മുകളിലുള്ള ഡീസൽ വണ്ടി.
അപ്പൊ ഇതൊന്നും ഈ ഈ വണ്ടിക്കൊന്നും ആ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇത് മഴ പെയ്താൽ തന്നെ വേണ്ടി വരും, വെള്ളം കയറിയാൽ.
അത് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ എല്ലാവരും കണ്ടാണ് ഇതിനെ കൊണ്ട് എന്താ ഗുണമുള്ളത്.
ആ ആ ആ ആ
അത്രേ ഉള്ളൂ. ചത്താലും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം ടൊയോട്ട മാതിരി തന്നെ.
ഓടിക്കോളും. ആ അതെ
എടുക്കുന്നവർക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. ഒന്നേ പത്താണ്.
അതെ അതെ.
സേട്ട് ലോൺ എന്തെങ്കിലും
സേട്ട് ലോൺ നമ്മൾ അടുത്തുള്ള ഏരിയയിലേ കിട്ടുള്ളൂ.
മലപ്പുറം ജില്ലയിൽ കിട്ടുമോ?
കൊണ്ടോട്ടി ഏരിയകളിൽ കിട്ടുള്ളൂ. കൊണ്ടോട്ടി പിന്നെ ആ ഒരു ഇവിടുത്തെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കിട്ടുള്ളൂ.
എത്ര കിട്ടും? എത്ര കിട്ടും?
ഇതിന്മേലൊക്കെ ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ അതേ കിട്ടുള്ളൂ.
ആ റേഞ്ചിൽ കിട്ടും. പത്ത് നാൽപ്പത് റുപ്യക്ക് ജീപ്പ് ഇറക്കാം അല്ലേ?
ആ ആ അതന്നെ.
ശരി. ബജറ്റ് അമേസ് ആണെങ്കിൽ
രണ്ടായിരത്തി പതിമൂന്ന് പിന്നെ S S option.
K L നാല് രജിസ്ട്രേഷൻ ആണ്. കെ എൽ നാല് എവിടെയാ?
ആ ഒട്ടയോ
അറിയില്ല. കമന്റ് ചെയ്യാ ആരാ വെച്ചാൽ അറിയുന്നവർ കമന്റ് ചെയ്യുക, അത്രേ പറയാൻ പറ്റുള്ളൂ.
ആ അവിടെ
ഇത് എസ് എം ടിയാ, ആലപ്പുഴയാ, കെ എൽ നാല്. ഓക്കെ.
ആ അതന്നെ.
രണ്ടായിരത്തി പതിമൂന്ന് അമേസ് എസ് എം ടി അല്ലേ ഇത്?
ആ Diesel diesel.
ഡീസൽ അല്ലേ? Second ownership, ഒന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, നിലവിൽ ലോക്ക്ഡ് ആണ്. എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ടാവും. റേറ്റ് തന്നെ വരുന്നത്
നമുക്ക് മൂന്ന് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് അമേസ്.
ഫൈനൽ കൊടുക്കാം.
ലോണൊക്കെ അത്ര തന്നെ കിട്ടുന്ന വണ്ടി.
അത്ര തന്നെ കയറും കയറും.
ഫുൾ ലോണിൽ അമേസ് കിട്ടും.
കൊടുക്കാം കൊടുക്കാം.
ഡീസലിൽ ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
അതേപോലെ തന്നെ ഡീസലിൽ മൈലേജ് കിട്ടുന്ന റിനോൾട്ടിൻ്റെ പൾസ് കെ എൽ ഇരുപത്. കെ എൽ ഇരുപത് എവിടെയാ?
രണ്ടായിരത്തി പന്ത്രണ്ട്
കെ എൽ ഇരുപത് എവിടെയാ? അറിയില്ല, എനിക്കും അറിയില്ല, പ്രശ്നമില്ല.
അറിയില്ല.
നമ്മൾ കോംപ്രമൈസ് ആയിട്ട് മുന്നോട്ട് പോവുക. ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്? പൾസ് മൈക്രോ തന്നെ.
ഫുള്ളല്ലേ?
ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ സ്റ്റിയറിംഗ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, എയർ ബാഗും വരുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ അല്ലേ? ശരിക്കും നമ്മളെ മൈക്രോ തന്നെ, വേറെ കാര്യമായിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല.
മാറ്റമൊന്നുമില്ല. അതേ എഞ്ചിൻ തന്നെ വരുന്നത്.
അതേ എഞ്ചിൻ തന്നെയാണ്, അതേ പ്ലാറ്റ്ഫോമാണ്. ബോഡിയിലുള്ള ചെറിയ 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 വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ലോഗോ മാറും.
എങ്ങനെയായിരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിന്?
രണ്ട് ഇരുപത് ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
രണ്ട് ഇരുപത് രണ്ടായിരത്തി പന്ത്രണ്ടിക്ക് ലോണൊക്കെ മുക്കാല് ഒന്നേ മുക്കാല് അതിന് മുകളിൽ ലോൺ കിട്ടുമോ?
പത്ത് പത്തിനൊക്കെ കൊടുക്കാം. ഏഹ് മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം. ആ നല്ല പ്രൊഫൈലാണെങ്കിൽ രണ്ട് പേരെ കയറും.
ഇരുപതിന് പുറത്ത് മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും പെൻഡിങ് ഒന്നും ഇല്ലല്ലോ.
മൈലേജ് ഉണ്ടോ? മൈലേജ് ഒന്നുമില്ല ഒന്നുമില്ല. നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇനി അടുത്ത റിറ്റ്സ് ആണെങ്കിൽ
രണ്ടായിരത്തി പത്ത് മോഡല്, ഡിസംബർ വരെ ടൈമുണ്ട് പേപ്പർ.
ഓക്കെ
നമുക്കൊരു ഒന്ന് അറുപതിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ റിറ്റ്സ് ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ലോണ് കിട്ടില്ല,
ലോണ് ശ്രീരാമന് വേണ്ടി ചെയ്യാം നമുക്ക്.
ലോണ് കിട്ടും.
ആ ആ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇൻട്രസ്റ്റ് റേറ്റ് എടുക്കുന്നതൊക്കെ ചെറിയ വ്യത്യാസം, ചെറിയ മാറ്റം ഉണ്ടാവും. കാലാവധി കുറവായതിനെ കൊണ്ട്.
ആ അതന്നെ.
ഡീസലാണ്, ഇരുപതിൻ്റെ പുറത്ത് മൈലേജ് കിട്ടും. ഫിയാറ്റിൻ്റെ എഞ്ചിൻ്റെ അകത്ത് ലോൺ എത്ര ലോണ് കിട്ടുന്നുണ്ടാവും?
ഇതുപോലൊരു ഒരു ലക്ഷം റുപ്യ അങ്ങനെ ചെയ്യാം നമുക്ക്.
ഓക്കെ, നിലവിൽ ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്, മൂന്നാമത്തെ ഓണർഷിപ്പ്. വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
പൈസ ഈ റേറ്റിൽ എറ്റിയോസ് നിലവിൽ ഡീസൽ വണ്ടി കിട്ടുമോ?
കിട്ടൂല കിട്ടൂല.
ഉറപ്പോ? ബെറ്റ്.
ബെറ്റ്.
രണ്ടായിരത്തി പതിനഞ്ച് Etios G D S P
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം നമുക്ക്.
മൂന്ന് എൺപത്തഞ്ച് ഫൈനൽ റേറ്റ്.
ആ കുറയില്ല കുറയില്ല കുറയില്ല.
ഇനി അങ്ങോട്ട് കുറയോ ഇതിന്? ഇനി അങ്ങോട്ട് കുറയൂല. നാല് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കാണുന്നുണ്ട്. ആവറേജ്. കെ എൽ പതിനൊന്നിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്തായിട്ട് കാണുന്നുണ്ട്. എയർ ബാഗ് വരുന്ന ജി ഡി എസ് പി വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. ഇരുപതിൻ്റെ പുറത്ത് മൈലേജ് കിട്ടുന്ന എറ്റിയോസ് നാല് ലക്ഷത്തിൽ പതിനയ്യായിരം രൂപ റേറ്റ് കുറവുണ്ട്. ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
ഏകദേശം ഫുള്ളെടുത്ത് കയറും കയറുക.
ഏകദേശം ഫുൾ ലോൺ തന്നെ കയറുന്നുണ്ടാവും. എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുത്തൂടെ?
വിശ്വസിക്കുക.
ടയോട്ടല്ലേ, ധൈര്യത്തിൽ എടുക്കാം.
തല്ലി കൊന്നാലും ചാവില്ല.
രാവിലെ എൻജോയ് രണ്ടായിരത്തി പതിനഞ്ചും പതിനാറ് മോഡൽ.
പതിനാറ് ഉണ്ടാവുമോ?
പതിനഞ്ച് പതിനഞ്ച്
പതിമൂന്നോ പതിനാലോ ഉണ്ടാവുള്ളൂ.
പതിമൂന്ന് പതിമൂന്ന്
പതിമൂന്ന്. കെ എൽ പതിനൊന്ന് എ ആർ ആണ്, കോഴിക്കോട് രജിസ്ട്രേഷൻ. സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത്തി രണ്ടായിരം കിലോമീറ്റർ.
പെട്രോള്.
പെട്രോളോ ഡീസലല്ല?
ആ അല്ല, പെട്രോൾ
പെട്രോളോ അല്ലേ? പെട്രോൾ സെവൻ സീറ്റർ വേണ്ടി. പെട്രോൾ ശരിക്കും എൻജോയ് റെയറാട്ടോ, കണ്ടിട്ടേ ഇല്ല, അധികേ തീരെ കാണാത്ത സാധനമാണ്.
റയറാണ്.
മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആ റേഞ്ചിൽ കിട്ടുള്ളൂ.
ആ അതേ ഉണ്ടാവുള്ളൂ.
പക്ഷേ നല്ല കംഫർട്ടും ഉണ്ടാവും. അതേപോലെ തന്നെ one point two litre engine ആയിരിക്കും വരിക എന്നാണ് ഊഹത്തിലുള്ളത്. ബീച്ചിനൊക്കെ വരുന്ന സെയിം എഞ്ചിൻ. ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മെയിൻ്റനൻസ് പറഞ്ഞ സാധനത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല.
കുറയും കുറയും, പെട്രോൾ ആകുമ്പോൾ കുറയും.
ടർബോ ഇഞ്ചക്ടർ ഇങ്ങനത്തെ പേടികളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത് സെവൻ സീറ്റർ വണ്ടി. റേറ്റ് ഒന്ന്
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് എൺപതാണ് എഴുതിയിട്ടുള്ളത്, ഒന്ന് എഴുപത്തഞ്ച്.
ആ വേണമെങ്കിൽ കുറയ്ക്കാം, മാക്സിമം കുറയ്ക്കാം നമുക്ക്.
ലോണ് കിട്ടുന്നുണ്ടാവോ?
ലോൺ കിട്ടും.
ഷെവർലേൻ്റെ തന്നെ സെയില്.
സെയില്
പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിജെറ്റ് എഞ്ചിൻ, ഫിയാറ്റിൻ്റെ എഞ്ചിനായിരിക്കും ഇതിൽ ഡീസലിൽ വരുന്നുണ്ടാവുക എന്നുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സി. നമ്മൾ റിറ്റ്സിലും അതേപോലെ തന്നെ ടാറ്റേൻ്റെ ഇൻഡിക്ക വിസ്ത ക്വാഡ്രജെറ്റിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയായിരിക്കും വരിക എന്നുള്ളൊരു ഗുണമുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ
സാധാരണ കാണുന്ന ഷെവർലേൻ്റെ ഡീസൽ വണ്ടികളെ അപേക്ഷിച്ചിട്ട് മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി നല്ലപോലെ കുറവാണ്.
കുറയും.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്? മിഡിൽ ഓപ്ഷൻ ആണ്. മിഡിൽ ഓപ്ഷൻ അത് രണ്ട് പവർ വിൻഡോ വരുള്ളൂ. എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് പവർ വിൻഡോ. വണ്ടി ഇപ്പം നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്നരൻ്റെ അടുത്തുണ്ടാവും.
ഒന്ന് മുപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
മുപ്പത്തിരണ്ട്. ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. മെയിൻ ഗ്ലാസിന് മുകളിൽ ഒരു പൊട്ട് കാണുന്നുണ്ട്.
പൊട്ട് കാണുന്നുണ്ട്, പൊട്ട് കാണുന്നുണ്ട്.
അത് മേടിക്കുന്ന ആൾ മാറ്റുമോ നിങ്ങൾ മാറ്റുമോ?
മേടിക്കാനുള്ള മാറ്റണം.
നിങ്ങൾ മാറ്റും. റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്? പതിനാല് സെയിലിന്
നമുക്കിതിൽ ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം,
ഒന്ന് തൊണ്ണൂറിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
മെയിൻ ഹൈലൈറ്റ് അതിൻ്റെ എഞ്ചിൻ തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ.
ബാക്കിയുള്ള മെക്കാനിക്കൽ ചെറിയ ചെറിയ സ്പെയറിനുള്ള റേറ്റ് വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ
എഞ്ചിൻ വൈസ് സെയിം തന്നെയാണ് എന്നുള്ളതാണ്, ഡിസയർ പോലെ തന്നെ.
അതെ അതെ.
ഇനി എമേസ് ആണെങ്കിലോ,
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
നമ്മൾ മുന്നേ കുറേ വീഡിയോയിൽ പറഞ്ഞ വണ്ടി തന്നെയാണ്.
ഇല്ല, രണ്ട് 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 വീഡിയോ ഉണ്ട്.
രണ്ട് വീഡിയോനകത്ത് പറഞ്ഞ വണ്ടി അല്ലേ? കെ എൽ അമ്പത്തഞ്ച് തിരൂർ രജിസ്ട്രേഷൻ, കേരള വണ്ടിയാണ്.
ഇപ്പൊ റേറ്റ് കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് എമേസ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ ഉള്ളത്? ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. ഡീസലാണ്. ഇരുപതിൻ്റെ പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടോ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ബാക്കിൽ ഡിക്കി ഡിക്കി മാറി, വേറൊന്നുമില്ല.
മൂന്ന് ഡിക്കി ഡിക്കി റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ട്.
മൂന്നേകാല് മൂന്നര റേഞ്ചിലൊക്കെ ലോണ് കിട്ടുന്ന വണ്ടിയാണ്.
ലോണും കയറും. മൂന്നര മൂന്നര ലോണ് ചെയ്യാം നമുക്ക്.
മൂന്നര ലോണ് കിട്ടുന്നുണ്ട്. വണ്ടിക്ക് എത്ര റേറ്റ് വരുന്നത്?
വണ്ടിക്ക് നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് എമേസ്
ആ പിന്നെ വന്നോട്ടെ, നമുക്ക് മാക്സിമം എന്തെങ്കിലും ചെറിയ തുള്ളി പിന്നെ പിടി പിടിച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നല്ലേ?
ആ
ഫുൾ ലോൺ അത്യാവശ്യം പ്രൊഫൈല് മോശമായിട്ടുള്ള ആൾക്കാർക്കും ഫുൾ ലോൺ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടുന്നുണ്ടോ?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ക്യാഷ് ബാക്ക് കിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
ആ എടുക്കാം എടുക്കാം. മെക്കാനിക്കൽ സൂപ്പറാ.
മെക്കാനിക്കലി സൂപ്പർ ആഫ്റ്റർ മാർക്കറ്റ് എല്ലാ ദിവസവും കാണുന്നുണ്ട്. ഇനി എമേസ് ആണെങ്കിലോ,
എറ്റിയോസ്
സോറി എറ്റിയോസ് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് റീ രജിസ്ട്രേഷൻ വണ്ടി.
അത് മതി, ഇത് മതി. അല്ല, എറ്റിയോസ് കൂടെ കാണിക്കണോ?
ഏ അത് കാണിച്ചോളെ, ഇത് പോണത് നമ്മള് പാർട്ടി വണ്ടിയാ.
ആ, എന്നാ കുറച്ച് പൈസയുടെ അടുത്തത് I twenty
രണ്ടായിരത്തി പതിനൊന്ന് ആസ്റ്റ, സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി പതിനൊന്നിലുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ആ
ആസ്റ്റ എന്ന് പറയുമ്പോൾ company alloys, air bag, steering controls, ഒരു എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും.
ഒന്ന് ഒന്നിൻ്റെ ചോട ഓടിയിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് എ സി ഉൾപ്പെടെ.
ഡീസലാണ്.
ഇപ്പോൾ നിലവിൽ റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും പറയത്തക്ക രീതിയിൽ എടുക്കുന്നതൊക്കെ പഴയ മോഡൽ വണ്ടീനെ കൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഒന്നുമില്ല, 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 ഇല്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യാനില്ല. റേറ്റ് എങ്ങനെ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് I twenty Asta plus
നമുക്കിത് ഒന്ന് ഒന്ന് എഴുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് I twenty ആസ്റ്റ ഡീസൽ വണ്ടി അല്ലേ?
final കൊടുക്കാം. ആ, ഫൈനൽ കൊടുക്കാം.
ഇനി കുറയൂ?
ഇനി കുറയില്ല, മാക്സിമം കുറച്ച് കൊടുക്കണം. ഇപ്പം ഇതിൽ ഇട്ട റേറ്റ് നോക്കിയാട്ടെ, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ
ഓ നാൽപ്പതിനായിരം രൂപ നിങ്ങൾ കുറച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
കുറച്ചിട്ടുണ്ട്. ആ
സി, വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കുക എന്താ ഏട്ടാ എന്തെങ്കിലും കുറയുമെന്ന്, അത് ഓർക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നു.
അപ്പൊ അപ്പൊ ഒരു അപ്പൊ ഒന്നേ തൊണ്ണൂറൊക്കെ ഇട്ടാണ് ഇത്.
ഒന്നേ തൊണ്ണൂറ് നേരിട്ട് വരുന്നതിന് ഒന്നേ എഴുപത്തഞ്ചിനാക്കി തരാന്നല്ലേ?
ആ അതെ.
ശരി, ലോൺ എന്തായാലും ഒന്നേ മുക്കാൽ ഫുൾ ലോൺ തന്നെ പറഞ്ഞോടാ നമുക്ക്.
ആ ഏകദേശം ഒരു ഒന്നര റേഞ്ചിലൊക്കെ ലോണും കയറും.
ഓക്കെ, ഇനി സ്വിഫ്റ്റ് ആണെങ്കിൽ ഫുൾ ലോൺ തന്നെ കൊടുത്തൂടെ?
പതിനൊന്ന് ഫുൾ ലോൺ കൊടുക്കാം.
മോഡൽ എങ്ങനെയാ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് register, Z X I plus.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് Z S plus ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ പത്ത് റുപ്യൻ്റെ മുകളിൽ വരുന്നുണ്ട് വണ്ടിക്ക്.
എങ്ങനെ
ഇറങ്ങുമ്പോൾ പത്ത് ലക്ഷത്തിന് മുകളിൽ വരും.
ഇറങ്ങുന്നേരം പത്ത് ലക്ഷത്തിന് ഇപ്പം ഇറങ്ങുന്നതാണെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഇത് ഫോർ സിലിണ്ടർ ആണ് അവസാനം ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് വെച്ചോട്ടോ?
മുപ്പത്.
മുപ്പതിനായിരം റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്, ആക്സിഡന്റ് history ക്ലീൻ പീസ് വണ്ടിയാ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
അപ്പോൾ നിങ്ങൾ ഓഫർ അതിനെ കൊണ്ട് എന്നുള്ള രീതിയിൽ ഫുൾ ലോൺ പറയുന്നത് തന്നെയാണോ?
ഒമ്പത് ആ എട്ട് റുപ്യൻ്റെ ചോട കൊടുക്കാം, ഏഴ് റുപ്യൻ്റെ ചോട കൊടുക്കാം.
ഏഴ് റുപ്യേൻ്റെ ചോട കൊടുക്കാം,
ആ ആറ് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം നമുക്ക്.
ആറ് തൊണ്ണൂറ്റഞ്ച്. ഇത് നമ്മൾ മുന്നേ പറഞ്ഞ റേറ്റ് തന്നെയല്ലേ?
എന്നാ തൊണ്ണൂറിന് കൊടുക്കാം.
ഇനി കുറയണമെന്ന് പറഞ്ഞാലോ?
ഇനി ഇനി പറയണ ആള് തല്ലുന്നേ.
ആയിക്കോട്ടെ. പക്ഷെ ഒരു റെഡി ക്യാഷ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
വന്നോട്ടെ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അത് കേട്ടാ ശരി. ഡിസയർ ആണെങ്കിലോ?
രണ്ടായിരത്തി പതിമൂന്ന് V X I, petrol, petrol.
new shape പെട്രോളാ. നിലവിലുള്ള കണ്ടീഷൻ എന്താന്ന്?
നല്ല വണ്ടി.
Ownership
Ownership second.
second ownership. Kilometre ഒക്കെയോ?
കിലോമീറ്റർ ഒന്ന് ഒന്ന് അഞ്ചോ
ഒരു ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഉണ്ട്. അതെ,
പെട്രോൾ വണ്ടിയാണ്. ഏകദേശം ന്യൂ ഷേപ്പ് ഡിസയറിലേക്ക് വരുന്നേരം അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും.
പതിമൂന്ന് പതിനഞ്ച് പതിനാറ് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും. നിലവിൽ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല, ഇതിനൊരു വർക്കില്ല.
കെ എൽ അമ്പത്തെട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ ആണ്. ഈ റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
മൂന്ന് അഞ്ച്.
മൂന്ന് ലക്ഷത്തി അയ്യായിരം.
ആ എന്തെങ്കിലും ചെറിയ തോതിൽ, ചെറിയ തോതിൽ ലോൺ ഏകദേശം ഫുള്ള് കയറും, ഫുൾ ലോൺ കയറും.
ഇനി കുറച്ച് കൊടുക്കാം. ലോണൊക്കെ മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ചിട്ട് തന്നെ ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും. പിന്നെ അൾട്ടിസ് ആണെങ്കിലോ?
രണ്ടായിരത്തി പതിനൊന്ന് ജെ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടിസ് ജെ.
ആ അത് അല അല അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, കമ്പനി അലവിലിട്ട്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയുണ്ട്?
Ownership third.
Rate എങ്ങനെ ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടിസിന്?
മൂന്നര കൊടുക്കാൻ പോകും.
മൂന്നര ലക്ഷം രൂപയ്ക്ക്. ലോണൊക്കെ എത്ര പറയാൻ വെച്ചോട്ടോ?
ലോണൊക്കെ നമുക്കൊരു രണ്ടേ മുക്കാൽ മൂന്ന് റേഞ്ച്, രണ്ടേ മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം.
രണ്ടേ മുക്കാൽ റേഞ്ചിൽ ലോൺ കിട്ടുന്നുണ്ടാവും. എടുക്കുന്നതൊക്കെ ഇപ്പൊ എന്തെങ്കിലും ഡീസൽ വണ്ടി എന്നെ കൊണ്ട് റീവണ്ടി എന്നെ കൊണ്ട് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
ആ ആ ആ
എങ്ങനെയാലും ഡീസൽ ഒരു ഇരുപതിന്റെ പുറത്ത് മൈലേജ് കിട്ടൂലേ? പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടില്ലേ?
കിട്ടും കിട്ടും കിട്ടും.
നമ്മൾ മുന്നേ കണ്ട പോലെ തന്നെ സ്വിഫ്റ്റിന്റെ റേറ്റിൽ ബി എം ഡബ്ല്യു ഉണ്ട്.
വീണ്ടും വണ്ടി കൊടുക്കാം.
ഓക്കെ, ഡി എൽ രജിസ്ട്രേഷൻ ആണ്.
ഉം.
നിലവിലുള്ള കാര്യങ്ങൾ എങ്ങനെയാ?
നല്ല വണ്ടി. എൻ ഒ സി റെഡിയുണ്ട്. നമ്മുടെ നമ്പറാക്കി വേണമെങ്കിൽ കൊടുക്കാം. എൻ ഒ സിയിലൊക്കെ എൻ ഒ സിയിൽ കൊടുക്കാം.
മോഡൽ ഏതാ അത്?
ഏ മോഡൽ രണ്ടായിരത്തി പതിനഞ്ച്
മോഡൽ ഏതാ? രണ്ടായിരത്തി പതിനഞ്ച് B M W X one.
One.
എങ്ങനെയാണ് ഒരു പതിനഞ്ച് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി.
ആ
അപ്പൊ നിലവിൽ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഇതിൽ എൺപത്തയ്യായിരം.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു എൺപത്തയ്യായിരം കിലോമീറ്ററിനകത്ത്?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഉള്ളതായിട്ടുണ്ടോ?
ഇപ്പോൾ ഒന്നും ചെയ്യാനുള്ളത് തന്നെ പവർ വിൻഡോൻ്റെ അത് ക്ലിയർ ആക്കി കൊടുക്കാണ്ട് അത് ക്ലിയർ ആക്കി കൊടുക്കാം.
നിങ്ങൾ തന്നെ വർക്കുള്ള പെൻഡിങ് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കും.
എത്ര ചോദിക്കുന്നത്?
എട്ട് ലക്ഷം രൂപയ്ക്കുണ്ട്.
ലോൺ എന്തെങ്കിലും ഈ ഒരു
ലോൺ ചെയ്ത് നമുക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്ത ശേഷം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര കിട്ടുന്നുണ്ടോ ഏകദേശം ലോണ്?
ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചെയ്യാൻ പറ്റും.
ഏകദേശം ഒരു ആറരയ്ക്ക് അടുത്ത് ലോണ് കിട്ടുന്നുണ്ടാവും അല്ലേ?
ആ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. ഉം.
വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ?
എടുക്കാം എടുക്കാം.
ശരി. ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഇപ്പോൾ ഇപ്പോൾ സെക്കൻഡ്.
ഇപ്പം നിലവിൽ സെക്കൻഡ്. ബൈജേട്ടാ, touring sport Innova Crysta original Kerala വണ്ടി, ലോ കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ എൺപതിനായിരം.
ഈ ഒരു റേറ്റിന് പുറത്ത് കിട്ടുമോ?
കിട്ടൂല, ഗ്യാരണ്ടിയാ.
അതൊന്നും ഗ്യാരണ്ടിയാ? ഓക്കെ, ഡീറ്റെയിൽ എങ്ങനെയാ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി പതിനേഴ് second ownership, diesel two point eight അല്ലേ?
ആ എൺപത്തയ്യായിരം കിലോമീറ്റർ,
എൺപത്തായിരം ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
Genuine kilometre.
അപ്പൊ നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങൾ എന്തെങ്കിലും?
ചെറിയൊരു ക്ലെയിം ഉണ്ട്.
അതിൻ്റെ അകത്ത് ബോണറ്റ് മാറിയിട്ടുണ്ടോ?
അത്
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ആ അങ്ങനത്തെ ഓരോ കേസുകളുണ്ട്.
ബോണറ്റ് മാറിയിട്ടില്ല, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ അതന്നെ.
ഓക്കെ, വേറെ ഇപ്പം എന്താ കാര്യമായിട്ട് ക്ലെയിം എന്തെങ്കിലും ആയിരുന്നോ?
അല്ല, ക്ലെയിം ഞാൻ വാങ്ങിച്ച ഏകദേശം ഒരു പത്തൊമ്പത് ഉറുപ്പ്യൻ്റെ ലെവലിൽ ക്ലെയിം ഉണ്ടാവും.
ക്ലെയിമാണ്.
ആ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും അല്ലല്ലോ, ചെറിയ ക്ലെയിമാണ്.
ആ അത് അതൊന്നുമില്ല. അതെ അതെ.
ഓക്കെ, അപ്പം കെ എൽ അമ്പത്തിരണ്ട് രജിസ്ട്രേഷൻ ആണ്. റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
പതിനാറര ലക്ഷം റുപ്യ.
പതിനാറര ലക്ഷം റുപ്യ.
നമ്മൾ ക്യാഷ് ബാക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം കൊടുക്കുകയും ചെയ്യാം.
പതിനേഴായിരം ലോൺ കിട്ടും ഇതിന്.
ലോൺ കിട്ടും.
പതിനാറര നിങ്ങൾ ചോദിക്കുന്ന റേറ്റ്. ഒറിജിനൽ കേരള നല്ല വണ്ടിക്ക്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ റീപ്ലേസ് ഉണ്ട് നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ തന്നെ കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കയാണ്.
നല്ല വണ്ടി. ആ പക്കയാണ്.
അതിൻ്റെ അകത്ത് സ്ട്രക്ചറൽ ഡാമേജസ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ ഭാവിയിലേക്ക് എടുക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിലൊന്നുമില്ല, ഗ്യാരണ്ടി.
ഒന്ന് അങ്ങനത്തെ ഒന്നുമില്ല, ഗ്യാരണ്ടി.
അത് കേട്ടാൽ മതി. അടുത്തത്
രണ്ടായിരത്തി പതിനാറ് Vento automatic.
D S G ആണ്, ഗിയർ ബോക്സ് വരുന്നുണ്ടാവുക.
ആ
അപ്പം നിലവിലുള്ള കണ്ടീഷൻ എന്താ?
നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് ഇപ്പോൾ എത്ര? സെക്കൻഡ് ആണോ?
Second second.
Second. Kilometre എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒരു ലക്ഷം റേഞ്ചിലൊക്കെ ഉണ്ടാവും.
ഒരു ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. റീപ്ലേസ് എന്തെങ്കിലും പറയത്തക്ക രീതിയിലുണ്ടോ?
ഇല്ല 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 ഇല്ല.
ക്ലീൻ പീസാ?
അതെ അതെ.
ലോൺ എത്ര കിട്ടുന്നുണ്ടോ? അതാണ് ആദ്യം അറിയേണ്ടത്.
ലോണ് നമുക്ക് ഇതിലൊക്കെ ഒരു നാല് ലക്ഷം രൂപ, നാല് നാല് നാലര ഒക്കെ എങ്ങനെ കയറും.
നാലര നാല് നാലര എന്തായാലും ലോൺ കയറും. ഓക്കെ, വണ്ടിക്ക് റേറ്റ് എത്ര വയ്ക്കുന്നത്?
ഇത് നമുക്കൊരു നാലര കൊടുക്കാം.
നാലരയ്ക്ക് വണ്ടി കൊടുക്കുക, നാലരേൻ്റെ ആ റേഞ്ച് തന്നെ.
ലോൺ ചെയ്തെടുക്കാം.
ശരിക്കും അതിൻ്റെ മുകളിലൊക്കെ വാല്യുവേഷൻ വരുന്ന വണ്ടിയാണ്.
വരും വരും വരും.
സെക്കൻഡ് ഓണർഷിപ്പ് അതിനോട് ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
പതിനാറും അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡലുണ്ട്.
പതിനാറ് വണ്ടിയാണ്.
ഇറങ്ങുമ്പോൾ തന്നെ വണ്ടിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്.
ഉം, അതെ.
എടുക്കുന്ന ഇതിപ്പോൾ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
വർക്കൊന്നുമില്ല, ഉള്ള വർക്ക് നമ്മൾ തീർത്തു കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് model S L S
രണ്ടായിരത്തി പന്ത്രണ്ട് S L X എന്നുള്ളത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയൻ്റ് ആണ്.
S L S ആ അതെ.
അപ്പോൾ നിലവിൽ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഒന്ന് ഇരുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. അപ്പം ഇൻഷുറൻസ് റിന്യൂവലൊക്കെ ഇരുപത്തേഴ് വരെ, ഇൻഷുറൻസിന് ടൈമുണ്ട്, റിന്യൂവലൊക്കെ ഇരുപത്തേഴിലെ വരുന്നുണ്ടാവുക.
എല്ലാ എല്ലാ ടൈമുണ്ട്. എത്ര വരും? ഉം.
അപ്പം നിലവിൽ കിലോമീറ്റർ പറഞ്ഞത് ജെന്യൂൻ തന്നെയാണ്.
ആ, ഒന്നേ ഇരു അത് കറക്റ്റ് ആവും.
ഓക്കെ, നാല് അത്യാവശ്യം നല്ല ടയർ കാണുന്നുണ്ട്.
ഉം.
നിലവിൽ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്കിന് പെൻഡിങ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
വർക്കൊന്നും പെൻഡിങ് ഇല്ല. റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
റേറ്റ് നമുക്കൊരു മൂന്ന് നാൽപ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ബൊളേറോ.
ഫൈനൽ കൊടുക്കാം.
ലോണൊക്കെ എത്ര പറയാം?
ലോൺ നമുക്കൊരു മൂന്ന് ഉറുപ്പ്യൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ ബൊളേറോ ഇറക്കാൻ പറ്റും.
ഇറക്കാം ഇറക്കാം.
അപ്പോൾ നമ്മളിന്ന് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ബൈജോട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിന് പുറത്ത് വണ്ടികളുള്ളതിനെ കൊണ്ട് രണ്ട് പാർട്ടായിരിക്കും. ഇത് ഫസ്റ്റത്തെ പാർട്ടാണ്. അടുത്ത പാർട്ടിൽ നമുക്ക് ഈ കാണുന്ന കുറേ വണ്ടികൾ കാണിക്കാനുണ്ട്. സെക്കൻഡ് പാർട്ടായിട്ട് ഉടനെ തന്നെ വരുന്നുണ്ടാവും. അപ്പോൾ അന്നത്തെ വീഡിയോ കാണിച്ച വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അബി സൈനിങ് ഓഫ്. അഡിയോസ്.